ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് അടിപൊളി നൈറ്റികൾ കാണിക്കാനാണ് കേട്ടോ. റെഡ് ആൻഡ് ബ്ലാക്കിൻ്റെ നൈറ്റികൾ അടിപൊളി വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാണിക്കാം കേട്ടോ. സൂപ്പർ നൈറ്റിയാണ്. നല്ല എന്നും പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു മോഡലാണ് റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ നല്ല കോട്ടൻ്റെ നൈറ്റികളാണ്. അപ്പോൾ അതിൻ്റെ ഓപ്പണാക്കിയ പീസ് ഉണ്ട്, അത് നമുക്ക് കാണാം കേട്ടോ. അടിപൊളി നെക്കൊക്കെ നല്ല ഗോൾഡൻ എംബ്രോയ്ഡറി ഉള്ളതാണ്. നല്ല കോട്ടനാണ് കേട്ടോ. നല്ല അടിപൊളി, ഒന്നും പറയാനില്ല. നൈറ്റി സൂപ്പർ നൈറ്റിയാണ് കേട്ടോ. കൈയൊക്കെ നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. 56 സൈസാണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ഓക്കെ, നല്ല ലീഫുകൾ വരുന്ന ആ ഒരു കേട്ടോ, ബ്ലാക്ക് ലീഫുകളാണ് വരുന്നത്. സൂപ്പറായിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇത് വേഗം പോകുന്ന പീസാണ്. അതുകൊണ്ട് നിങ്ങൾ ചോദിക്കുമ്പോൾ കിട്ടിയില്ല എന്ന് പറയാൻ പാടില്ല. എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബ്ലാക്ക് ആണ് കേട്ടോ. ഇതിൻ്റെ ബ്ലാക്ക് കേട്ടോ, നല്ല ബ്ലാക്ക് ആൻഡ് റെഡ്. ഓക്കെ, ഇതിൽ ഈ രണ്ട് കളർ മാത്രമേ ഇങ്ങനെ വരുള്ളൂ. ഡിസൈൻ വ്യത്യാസത്തിലാണ് വരിക കേട്ടോ. റെഡ് ആൻഡ് ബ്ലാക്ക് ആയിട്ട് തന്നെയാണ് എല്ലാ പീസുകളും വരിക. ഡിസൈനിൽ മാത്രമാണ് മാറ്റം വരിക കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എത്രയും പെട്ടെന്ന് വേഗം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ അതാ ഇങ്ങനെ എംബ്രോയിഡിങ് ഇല്ലാത്തത്, നോർമലായിട്ടുള്ളത്, ലൈനായിട്ടുള്ളതാണ് കേട്ടോ. സ്ട്രൈപ്പ് വരുന്നതാണ്. ഇതെല്ലാം 56 സൈസാണ് കേട്ടോ. കറക്റ്റ് 56 സൈസാണ്. 3XL വരെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി അടിപൊളി നൈറ്റികളാണ്. ഒരുപാട് പീസുകളുണ്ട്. എത്ര പീസ് വേണമെങ്കിലും കിട്ടും കേട്ടോ. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 250 രൂപ. ഓക്കെ, ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ മേടിക്കാം. ഓൺലൈനാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് കൂടി വരും കേട്ടോ, 50 രൂപ. പിന്നെ അതിൽ തന്നെ റെഡ് ആൻഡ് ബ്ലാക്കിൽ തന്നെ 60 size വരുന്നുണ്ട് കേട്ടോ. ഇത് റെഡ് ആൻഡ് ബ്ലാക്ക് തന്നെയാണ്, 60 size കേട്ടോ. ഒരു അത്യാവശ്യം ഒരുപാട് ഹൈറ്റുള്ള ആൾക്കാർക്കുള്ളതാണ് അല്ലേ. കുറച്ച് ലെങ്ത്ത് കൂടുതലുണ്ടാവും കേട്ടോ.
വീതി സെയിം ആയിരിക്കും, നീളം 4 ഇഞ്ച് അധികം ഉണ്ടാവും കേട്ടോ. അങ്ങനെയാണ് വരിക. 60 സൈസിൽ വീതി കൂടില്ല കേട്ടോ. ഓക്കെ, സിബ് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി കോട്ടനാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. 60 സൈസിൻ്റെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം അയക്കാം, മെസ്സേജ് അയക്കാം കേട്ടോ. പിന്നെ 60 സൈസിൽ വേറൊരു ഡിസൈനാണ് കേട്ടോ.
പാറ്റേൺ.
സൂപ്പറായിട്ടുള്ള റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ് ഇന്ന് മൊത്തം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വേറെ ഡിസൈനുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഓരോരോ വീഡിയോയിൽ കുറച്ച് കുറച്ചായിട്ട് കാണിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേഗം ഓർഡർ തരിക കേട്ടോ. ഇനി നമ്മുടെ ഷോപ്പ് വന്നിട്ട് ഒറ്റപ്പാലം PazhayaLakKIDI എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് നൈറ്റികൾ ഹോൾസെയിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക, ബാക്കിയുള്ള ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, നൈറ്റി ഇപ്പോൾ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. ഓക്കെ, വീട്ടിലിരുന്നിട്ട് ചെറുതായിട്ട് വരുമാനം വാങ്ങാൻ ആഗ്രഹമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഓക്കെ, അവർക്കും ഒരു ഉപകാരമാവും. അപ്പോൾ ഇതാ നല്ല അടുത്ത 60 സൈസാണ് കേട്ടോ വരുന്നത്. നെക്കിൽ നല്ലൊരു എംബ്രോയിഡിങ് ആണ് കേട്ടോ വരുന്നത്. സിബ് വരുന്നുണ്ട്, നല്ല എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഇതും അതേപോലെ സ്ട്രൈപ്പാണ്, നല്ല അടിപൊളി അങ്ങനെ ക്രോസ് ആയിട്ട് വരുന്ന വർക്കാണ് കേട്ടോ. ഓക്കെ, നല്ല നല്ല എത്ര ഹൈറ്റുള്ള ആൾക്കാർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നൈറ്റിയാണ് കേട്ടോ. ഓക്കെ, കോട്ടൺ ആണ് കേട്ടോ. അതിലൊരു മിക്സിങ് പോലും ഇല്ല, കോട്ടൺ ആണ്. നിങ്ങൾക്ക് കൂടുതൽ എന്ത് ഡൗട്ട്സ് വേണമെങ്കിലും മെസ്സേജ് അയച്ച് ചോദിക്കാം കേട്ടോ. കോൾ ചെയ്യണ്ട, മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് വേറെ ഒരു തരത്തിലുള്ള നെക്ക് എംബ്രോയ്ഡറി ആണ് കേട്ടോ വരുന്നത്. ഓക്കെ, പൗസ് അടിക്കുക, അപ്പോൾ പൗസ് അടിക്കുക. നെക്സ്റ്റ് കേട്ടോ, നെക്സ്റ്റ് ഇങ്ങനെയൊരു ഡിസൈനാണ്. ഓക്കെ, കണ്ടില്ലേ, നല്ല നെക്കാണ് കേട്ടോ വരുന്നത്, അടിപൊളി നെക്കാണ്. ബാക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഓക്കെ, നല്ല വീതി, താഴേക്ക് നല്ലൊരു വട്ടം കിട്ടുന്നുണ്ട് കേട്ടോ. ഓക്കെ, പക്ഷെ കണ്ടോ, സൂപ്പറായില്ലേ? നല്ലൊരു ഇതാ സിബ് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. കോട്ടൺ ആണ്.
World.
Okay, പിന്നെ അതിൽ തന്നെ 60 സൈസിൽ തന്നെ ഒരു വേറൊരു ചുങ്കിടി, ചെറിയ ചെറിയ ഡോട്ട്സ് ഉള്ള ചുങ്കിടി ടൈപ്പാണ് കേട്ടോ. 60 സൈസിൻ്റെ പ്രൈസിൽ വ്യത്യാസമുണ്ട് കേട്ടോ. 280 രൂപയാണ് കേട്ടോ 60 size വരുന്നത്. 56 ഞാൻ കാണിച്ചത് 250 രൂപ. 60 size വന്നിട്ട് 280 രൂപ കേട്ടോ. ഓക്കെ, ഇതൊക്കെ 60 സൈസാണ് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണിത് വരുന്നത്. ലൈറ്റ് കളറാണ് കേട്ടോ വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് അതിൻ്റെ വേറൊരു ഷെയ്ഡ് കേട്ടോ. സൂപ്പർ കളറാണ്. നല്ലൊരു ഡാർക്ക് പീച്ചാണ് കേട്ടോ വരുന്നത്. അതെ, സൂപ്പർ നല്ല കോട്ടനാണ്. നല്ല നല്ല കോട്ടനാണ് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വാട്സപ്പ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇത് നല്ലൊരു ആഷിൽ പെട്ട കളറാണ് കേട്ടോ. ലൈറ്റാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള കോട്ടനാണ്. നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനും കൂടിയാണ് കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചാണ് ചുങ്കിടിയിൽ വേറൊരു മോഡൽ ഉണ്ടാകുമോ എന്നുള്ളത് കേട്ടോ ഡിസൈന്. പക്ഷെ 60 സൈസാണ്. നിങ്ങൾക്ക് ഇനി 56 സൈസുകാർ വാങ്ങുന്നവരൊക്കെ ഉണ്ട്. ഒന്ന് കുറച്ചൊന്ന് കട്ട് ചെയ്ത് മടക്കി അടിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒരു പ്രശ്നവുമില്ല കേട്ടോ. ഓക്കെ, അപ്പം അതിൻ്റെ നല്ല അടിപൊളി വേറൊരു കളറ്. ഓക്കെ, 280 രൂപ കേട്ടോ. 60 സൈസാണ്, പ്രത്യേകം ഓർക്കണം. 60 സൈസിൻ്റെയാണ് 280 രൂപ കേട്ടോ. ഇതൊരു ഗ്രീനാണ്, നല്ലൊരു പിസ്ത ഗ്രീന്, ഡാർക്ക് പിസ്ത ഗ്രീനാണ് കേട്ടോ. ഓക്കെ, കണ്ടില്ലേ? ഇതിൻ്റെയൊക്കെ ഹോൾസെയിൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. ഓക്കെ, പിന്നെ ഈ ഒരു ചുങ്കിടി ടൈപ്പിൽ തന്നെ 56-ൽ വരുന്ന രണ്ടേ രണ്ട് പീസാണ് കേട്ടോ ഉള്ളത്. ഒന്ന് വന്നിട്ട് ബിസ്ക്കറ്റ് കളർ, 250-ന്റെ ഈ ഒരു കളർ. ഓക്കെ, നല്ലൊരു കളറാണ് കേട്ടോ, അടിപൊളി കളറാണ്. ബിസ്ക്കറ്റ് കളർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു കളറാണ് കേട്ടോ. ഓക്കെ, ഹലോ, നല്ല 3XL സൈസുകാർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വിഡ്ത്താണ് കേട്ടോ അതിൽ വരിക. അതുപോലെ അതിന്റെ റെഡ്. ഒരുപാട് കളേഴ്സ് ഉണ്ടായിരുന്നു, അത് കൊണ്ടുവന്നത് പോയിട്ടോ, അതുകൊണ്ടാണ് ബാക്കിയുള്ള രണ്ടേ രണ്ട് കളറാണുള്ളത്. ഇത് എത്ര കളർ വേണമെങ്കിലും കിട്ടും കേട്ടോ. ഓർഡർ തരികയാണെങ്കിൽ വീണ്ടും എത്തിക്കും കേട്ടോ. ഓക്കെ, അടിപൊളി ഡിസൈനുകളാണ്. ചുങ്കിടിയിൽ ചെറിയ ചുങ്കിടി ടൈപ്പുകൾ ഒരുപാട് പേര് ചോദിച്ചു, അതുകൊണ്ടാണ് ഈ ചെറിയ പീസുകൾ കേട്ടോ. ഓക്കെ, സാധാരണ ചുങ്കിടി എന്ന് പറയുമ്പോൾ കുറച്ച് വലിയ വലിയ വർക്കായിരിക്കും, ഇത് ചെറിയ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ പുതിയ ഡിസൈനുമായിട്ട് പുതിയ മോഡലുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അസ്സലാമു അലൈക്കും.